ലോകം മറ്റൊരു വ്യാപാര യുദ്ധത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഇന്ത്യ ചൈന ഉഭയകക്ഷി വ്യാപാരത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ചാണ് സാമ്പത്തിക വിദഗ്ധർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് വർദ്ധിച്ചു വരുന്ന വ്യാപാര അസന്തുലിതാവസ്ഥ ഉണ്ടായിരുന്നിട്ടും ചൈന കൂടുതൽ സാമ്പത്തിക സഹകരണത്തിനായി ഇന്ത്യയുമായി കൈകോർക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം കൂടുതൽ പ്രീമിയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളെ സ്വാഗതം ചെയ്യാനും ഇന്ത്യൻ ബിസിനസ്സുകൾ ചൈനയുടെ വൻ ഉപഭോക്തൃ വിപണിയിലേക്ക് എത്താൻ സഹായിക്കാനുമുള്ള ചൈനയുടെ ഉദ്ദേശം ചൈനീസ് അംബാസഡർ സു ഹോങ് തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത് ചൈനയുടെ വലിയ വിപണി ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് വാണിജ്യ അവസരങ്ങൾ നൽകുമ്പോൾ അതിർത്തിക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സംരംഭങ്ങൾക്ക് കൂടുതൽ തുല്യമായ ഒരു കളിക്കള സൃഷ്ടിക്കാനാണ് ഇന്ത്യയെ ചൈനീസ് അംബാസഡർ പ്രേരിപ്പിക്കുന്നത് ആഴത്തിലുള്ള സഹകരണം വളർത്തിയെടുക്കുന്നതിന് ന്യായവും സുതാര്യവും വിവേചന രഹിതവുമായ പെരുമാറ്റത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട് ചൈന ഒരിക്കലും വ്യാപാര മിച്ചം മനപൂർവ്വം പിന്തുടർന്നിട്ടില്ലെന്നും അത്തരം അസുന്തുലിതാവസ്ഥകൾ വിപണി ശക്തികളുമായി സ്വാഭാവികമായി പരിണമിക്കുന്നുവെന്നും അദ്ദേഹം വാദിക്കുന്നുമുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ യഥാക്രമം പതിനേഴ് ശതമാനം ഇരുന്നൂറ്റി നാല് അറുപത് ശതമാനം എന്നിങ്ങനെ മുളക് പരുത്തിനൂൽ ഇരുമ്പ് തുടങ്ങിയവയെല്ലാം ഇന്ത്യൻ കയറ്റുമതിൽ സമീപകാലത്തുണ്ടായ വർധനവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ചൈനയുടെ വലിയ വിപണിയെ ആശ്രയിക്കുന്നത് ഇന്ത്യൻ കമ്പനികൾക്ക് കൂടുതൽ വാണിജ്യ അവസരങ്ങൾ തുറക്കുമെന്നും അദ്ദേഹം പറയുന്നു പ്രീമിയം ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വ്യാപകമായ ഒഴുക്കിനെ പിന്തുണയ്ക്കാൻ ചൈന തയ്യാറാണെന്നും ചൈനീസ് ഉപഭോക്താക്കളുമായി ബന്ധപ്പെടുന്നതിന് ചൈന ഇന്റർനാഷണൽ ഇമ്പോർട്ട് എക്സ്പോ ചൈന ദക്ഷിണേന്ത്യ എക്സ്പോ തുടങ്ങിയ ചൈനീസ് വ്യാപാര വേദികൾ സജീവമായി ഉപയോഗിക്കാൻ ഇന്ത്യൻ കമ്പനികളോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുമുണ്ട് ചൈനീസ് ഉദ്യോഗസ്ഥർക്ക് വിസ വൈകുന്നതു മൂലമുള്ള തടസ്സങ്ങളെ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങൾക്ക് പ്രതികൂലമായി അന്തരീക്ഷമാണെന്ന് വിശേഷിപ്പിച്ചതിനെ അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് എന്നാൽ ഇന്ത്യൻ വിസ ലഭിക്കുന്നതിന് ചൈനീസ് പൗരന്മാർക്ക് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നതായും ചൈനീസ് സംരംഭങ്ങൾക്ക് സൗഹൃദപരമല്ലാത്ത അന്തരീക്ഷവും ചൈനീസ് നിക്ഷേപത്തെ എതിർക്കുന്ന വാർത്തകളും ചൈനയിൽ ഒരു തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട് ഇരുപക്ഷവും പരസ്പര സാഹചര്യം മെച്ചപ്പെടുത്താൻ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നുണ്ട് സംഭാഷണത്തിലൂടെ സംഘർഷം ഒഴിവാക്കുന്നതിനെ കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപകാല പരാമർശങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് സ്ഥിരതയുള്ളതും സഹകരണപരവുമായ ബന്ധങ്ങൾക്ക് ഇടപെടലും പരസ്പര ധാരണയും ആവശ്യമാണെന്ന് സു പറയുന്നു ഈ വർഷം നടക്കാനിരിക്കുന്ന ഷാങ്ഹായ് സഹകരണ സംഘടന ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി മോദിയെ സ്വാഗതം ചെയ്യാൻ ചൈന തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട് അമേരിക്കയുടെ താരിഫ് നടപടികളെ ഏകപക്ഷീയ സംരക്ഷണവാദമെന്ന് വിശേഷിപ്പിച്ച സു അത്തരം നടപടികൾ ആഗോള സാമ്പത്തിക സ്ഥിരതയെ ദുർബലപ്പെടുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ആഗോള ദക്ഷിണേന്ത്യയുടെ പ്രമുഖ ശബ്ദങ്ങളായ ചൈനയും ഇന്ത്യയും സംയുക്തമായി ഏകപക്ഷീയതയെ എതിർക്കുകയും ബഹുരാഷ്ട്രവാദത്തെ പ്രതിരോധിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹം വാദിക്കുന്നുമുണ്ട് അമേരിക്ക ചുമത്തിയ പരസ്പര താരിഫുകൾ എന്ന് വിളിക്കപ്പെടുന്നത് തൻ്റെ വീക്ഷണത്തിൽ ഏകപക്ഷീയമാണെന്നും ന്യായമായ വ്യാപാര അന്തരീക്ഷം വളർത്തുന്നതിനു പകരം അമേരിക്കയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി ഈ നടപടികൾ മറ്റു രാജ്യങ്ങളുടെ നിയമാനുസൃത അവകാശങ്ങളെ നഗ്നമായി ലംഘിക്കുകയും നിയമങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ബഹുരാഷ്ട്ര വ്യാപാര സംവിധാനത്തെ ദുർബലപ്പെടുത്തുകയും ആഗോള സ്ഥിരതയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു ചൈനയുടെ ഉയർച്ച താരിഫ് യുദ്ധങ്ങളല്ല സാശ്രയത്വത്തിനും കഠിനാധ്വാനത്തിന്റെയും ഫലമാണെന്നും സു ഊന്നി പറയുന്നു ചൈന ഒരു വ്യാപാര സംഘർഷം ആഗ്രഹിക്കുന്നില്ല പക്ഷെ പ്രകോപിപ്പിക്കപ്പെട്ടാൽ അതിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ചൈന തയ്യാറാണെന്ന് സു വിശദീകരിച്ചു ചില രാജ്യങ്ങൾ ഇളവുകൾ നൽകിയിട്ട് പോലും അമേരിക്ക അവയേയും മുതലെടുത്തു എന്നും അദ്ദേഹം വിമർശിച്ചു ഇരു രാജ്യങ്ങളും പരസ്പരം വികസനത്തെ ഒരു ഭീഷണിയായി കാണാതെ ഒരു അവസരമായി കാണണമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം കോപ്സ് കമാൻഡർ ചർച്ചകൾ വർക്കിംഗ് മെക്കാനിസം ഫോർ കൺസൾട്ടേഷൻ ആൻഡ് കോർഡിനേഷൻ തുടങ്ങിയ നിലവിലുള്ള സംവിധാനങ്ങൾ സ്ഥിതി സുസ്ഥിരമാക്കാൻ സഹായിച്ചിട്ടുണ്ടെന്നും ശക്തമായ ആത്മവിശ്വാസം വളർത്തുന്ന നടപടികൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ടെന്നും സു കൂട്ടിച്ചേർത്തു ബ്രഹ്മപുത്ര നദിയിലെ ചൈനയുടെ ജലവൈദ്യുത പദ്ധതിയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ ആശങ്കകൾ ഉന്നയിച്ചുകൊണ്ട് പദ്ധതി ഊർജ്ജ ഉത്പാദനത്തിന് മാത്രമേ വെള്ളം ഉപയോഗിക്കുന്നുള്ളൂവെന്നും താഴെയുള്ള രാജ്യങ്ങൾക്ക് ദോഷം വരുത്തില്ലെന്നും സു ഉറപ്പു നൽകിയിട്ടുണ്ട്